You are wrong.
No, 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 no. You, you just be there.
Moderator പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
Just be there. I will be, I will, I will, I will come to you.
ആ ഇരുത്ത്. വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറപറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു. അല്ലെങ്കിൽ ഒരു രണ്ട് പപ്പ് നോക്കട്ടെ.
You just wait for your turn.
When when you are when you are coming?
You please, please wait for your turn.
No, no, no. This is wrong, father.
Okay. You are, you are representing N D A. You are representing N D A.
I I know it.
You will.
അയ്യോ, നല്ല സഹിഷ്ണുതയുള്ള ഒരു മോഡറേറ്റർ എവിടുന്ന് ഒപ്പിച്ചോ ആവോ. ചർച്ച കലക്കലാണ് മോഡറേറ്ററിന്റെ പണിയെന്ന് ആരോ മനപ്പാഠം പഠിപ്പിച്ചു വിട്ടിരിക്കുക കേട്ടോ.
ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്.
പ്രസംഗം
ഇവിടെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തുടങ്ങട്ടെ.
വേര് കളവ് തിന്നാൻ പാടില്ല.
പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ടേണില്.
കുഴപ്പമുണ്ടെങ്കിലും ഞാൻ നേരിട്ടോളാം.
വന്യജീവി ശല്യം ശാശ്വതമായി പരിഹരിക്കാൻ നടത്തിയ മഹാസംഗമത്തിൽ ഈ മോഡറേറ്ററുടെ ശല്യം എങ്ങനെ പരിഹരിക്കാമെന്ന് ആദ്യം ചിന്തിക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്.
കഞ്ചാവ് വലിച്ച് തലയ്ക്ക് പിടിച്ചാ അത് ഇറങ്ങാൻ എന്താ ചെയ്യാ?
ചർച്ചയ്ക്ക് വന്നിരിക്കുന്നവരെ കേൾക്കാനും ബഹുമാനിക്കാനും തയ്യാറാകാതെ വേദി കിട്ടുമ്പോൾ ഷോ ഓഫ് നടത്തുന്നതേ ഹീറോയിസം അല്ല സീറോയിസം ആണെന്ന് അണ്ണനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണേ.
അപ്പോൾ നമ്മൾ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ വിഷയം വന്യജീവി ആക്രമണം.
Moderator, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒരു കാര്യം, നിങ്ങൾ
ഒരു സെക്കൻഡ് അദ്ദേഹം ഒന്ന് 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 സമാധാനപ്പെട്, അദ്ദേഹം ധൃതി പിടിക്കാതെ സമാധാനപ്പെടെ.
നിങ്ങൾ സമാധാനപ്പെട്ടാൽ എങ്ങനെ ഒക്കുന്നേ?
ഇവിടെ ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
ഇവിടെ നിങ്ങൾ no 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 you are wrong.
ഒരു ഒരു വിട്ടുവീഴ്ചയില്ല.
പക്ഷേ
ചർച്ച പരാജയപ്പെടാൻ തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ചർച്ച നിയന്ത്രിക്കാൻ വന്നിട്ട് അവിടെ വന്നിരിക്കുന്നവരെ നിയന്ത്രിക്കുകയാണല്ലോ.
തള്ളി ആ ജനപ്രതിയൊക്കെ ഞാൻ അറിയാം.
ജനപ്രതിനിധിയാണ് താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്. ഈ ചർച്ചയുടെ മോഡറേറ്ററാണ് താങ്കൾ അവിടെ ഇരിക്കണം.
എനിക്കറിയാം.
ദയവായിട്ട് പ്ലീസ്.
ആ ഇരിക്കാൻ സൗകര്യമില്ല എനിക്ക്, മനസ്സിലായോ?
ഞാൻ ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അദ്ദേഹം.
അയ്യോ, അതായത് നിങ്ങൾ മനസ്സിൽ
ഇത് ജനങ്ങളുടെ ചർച്ചയല്ലേ.
ജനപ്രതിനിധി ഒന്നും പറയണ്ട, മോഡറേറ്റർ പറയുന്നത് കേട്ടോണ്ടിരുന്നാ മതി. ആ
മോനെ ഓ ഓമനക്കുട്ട. ഓ.
അണ്ണൻ ആർക്കോ വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് കാണുന്നവർ തെറ്റിദ്ധരിക്കത്തില്ലേ അണ്ണാ?
എന്നാ
എന്നെ ഇവിടെ മോഡറേറ്ററായിട്ട് വിളിച്ചിരിക്കുന്നത് ഈ ചർച്ചയെ നിയന്ത്രിക്കാനാണെങ്കിൽ ഇവിടെ യാതൊരു ആൾവലിപ്പമോ, ഇവിടെ ജനാധിപത്യ സംവിധാനം കൊടുത്തിട്ടുള്ള വലിപ്പം മാത്രമേ ഇവിടുത്തെ.
ഒരു തന്റെ വലിപ്പമൊന്നുമില്ല. ഒറ്റ
അല്ല, ഇത്രയും വാരി വലിച്ച് പ്രസംഗിക്കാൻ അവിടെ എന്നാ സംഭവിച്ചേ? അമേരിക്കൻ പ്രസിഡന്റിനു മേലെയാണ് മോഡറേറ്റർ പദവി എന്ന പുതിയ അറിവ് ഏതായാലും ജനങ്ങൾക്ക് കിട്ടി. മോഡറേറ്റർ ജനറേറ്ററും റേഡിയേറ്ററും ഒക്കെയായി പരിണമിക്കുന്നതും കാണാൻ പറ്റി.
കാര്യം പറഞ്ഞു, മനസ്സിലായോ?
ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ജനാധിപത്യം നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
ചുമ്മാ
അത് ഞാനും നിങ്ങളും നൽകിയിട്ടുള്ള വലിപ്പമാണ്.
അയ്യോ, തന്റെ ഔദാര്യം കൊണ്ടാ കിട്ടിയത്, തന്റെ ഔദാര്യം.
അതിനപ്പുറത്തേക്ക് ഒരു വലിപ്പം ഇവിടെ ആർക്കുമില്ല.
ഓ,
അതൊക്കെ നേരാണ. പക്ഷെ സൂര്യഗ്രഹണം സംഭവിക്കുന്ന വേദി ചെന്ന ഈ ഒന്നര ടൺ ഭാരം വരുന്ന ഡയലോഗൊക്കെ അടിച്ച് കസറേണ്ടത് എന്താ അതിനൊക്കുവോ? പ്രസംഗത്തിന് നന്ദി എന്ന് പറഞ്ഞ അവതാരകയെ മൈക്കിൽ കൂടെ നാറ്റിച്ച ആ ധാർഷ്ട്യത്തിന്റെ മുന്നിൽ ചെല്ലുമ്പോ എല്ലാരും തലയും ചൊറിഞ്ഞ് താഴോട്ട് നോക്കി നിൽക്കുമല്ലോ.
ആയിരത്തി ഒരു സെക്കൻഡ്, സമയത്തിലേക്ക് വരാം.
തന്നേ പറ്റൂ, മടങ്ങി തന്നേ പറ്റൂ.
നീ നിങ്ങളുടെ സമയത്തിലേക്ക് വരാം.
അതല്ലെങ്കിൽ ഞാൻ
ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി സണ്ണിച്ചാ വിളിച്ചോളൂ. ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി ആളെ വിളിക്കുന്നു, ആളെ വിളിക്കുന്നു.
അല്ല, പറയുന്ന പറയാൻ അനുവദിക്കാൻ
നിങ്ങൾക്ക് സമയം കിട്ടും.
ഒന്നാ
ഒന്നാമത്തെ ചോദ്യം മൈക്ക് കൊടുക്കൂ, മൈക്ക്
ഇങ്ങനെ ഒരു മോഡറേറ്ററെ ഞാൻ എന്റെ
ഒന്നാമത്തെ ചോദ്യം
കൊടുക്കൂ.
ജീവിതത്തിൽ
ഇങ്ങനൊരു മോഡറേറ്ററെ ഞങ്ങളും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുമാതിരി നിയമസഭാ സമ്മേളനം പോലെ ആക്കിക്കളഞ്ഞ നല്ലൊരു വിഷയം. ഉം ഇത്തരം മനുഷ്യർ വസിക്കുന്ന ഇടമാണെന്നറിഞ്ഞ വന്യജീവി പോയിട്ടൊരു വനശലഭം പോലും ഇങ്ങോട്ട് പറക്കില്ലെൻ്റെ പൊന്നണ്ണാ.
ഒന്നാമത്തെ
പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവും, ആയിരിക്കും, ഉറപ്പായിരിക്കും.
ഇങ്ങനെ ഒരു മോഡറേറ്ററെ ഞാൻ ജീവിതത്തിൽ ആദ്യം കാണുക.
നിങ്ങൾ പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവും.
ഒന്നാമത്തെ ചോദ്യം
പക്ഷെ ഞാനതിന് വ്യത്യസ്തനാണ്.
അയ്യോ, വ്യത്യസ്തനാമൊരു മോഡറേറ്ററെ സത്യത്തിൽ ഞങ്ങൾ തിരിച്ചറിയുന്നു. തലയരിയുന്നോർക്ക് തലവനം റേറ്റർ വെറുമൊരു മോഡലല്ലൊരു കൊടും ജാടൻ.
ഇങ്ങനെ ഒരു മോഡറേറ്റർ എന്ന ചില കടമകളുണ്ട്, മനസ്സിലായോ?
അതിലാരെയും തന്നെ ഭയക്കുന്നില്ല. എന്റെ മുൻപിലുള്ളത് നിയമമാണ്.
എന്നാ നിയമം
ചോദ്യം ചോദിക്കട്ടെ?
ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ മൈക്ക് കൊടുക്കൂ.
ഇതാര് സുപ്രീം കോടതി ജഡ്ജിയാ നിയമം നടപ്പിലാക്കുന്നു? എൻ്റെ പൊന്നെണ്ണാൽ അവിടെ ഇരിക്കുന്നവരാരും മൊണ്ണകളായതുകൊണ്ടല്ല മിണ്ടായിരിക്കുന്നത്. ഇലക്ഷൻ ആയതണ്ണന്റെ ഭാഗ്യം.
എന്നോട് ക്ഷമിക്കണം, പറയാൻ നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കരുത്.
അല്ല, ചോദ്യം ഇതാണ്.
അല്ല, എനിക്ക് ചോദ്യം ചോദ്യം എന്റെ ചെവി കേട്ടു, ചോദ്യം ഞാൻ കേട്ടു.
ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്യജീവി ആക്രമണങ്ങളിൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്യ താങ്കളോട് ക്ഷമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇയാളുടെ ഉപയോഗമൊന്നും എനിക്ക് ആവശ്യമില്ല.
ശ്രീ മോഡറേറ്ററെ, ഒരാൾക്ക് മൈക്ക് കൊടുത്തിരുത്തിയിട്ട് താങ്കൾ തന്നെ സംസാരിക്കുന്നതിൻ്റെ പേര് ചർച്ച എന്നല്ല, കഥാപ്രസംഗം എന്നാ.
ഇപ്പൊ എത്ര കോപ്പ കഴിച്ചു?
പോടാ കോപ്പേ.
വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് വരുന്നവരുടെയും കേൾക്കുന്നവരുടെയൊക്കെ സമയം ഒരുപോലെ നഷ്ടമുണ്ടാക്കി പ്രശസ്തനാകുന്ന വിദ്യയാ പയറ്റുന്നത്. ഇത് രായാവിന്ന് പഠിച്ചതാണോ?
മനുഷ്യന്മാർ ഇവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് പിന്നെ എനിക്കറിയാൻ പറയാം, താൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട.
അതുകൊണ്ട് താങ്കളെ താങ്കൾ ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ചോദ്യത്തിൽ എനിക്കത് സൗകര്യമില്ല, മനസ്സിലായോ?
ഞാൻ പഠിപ്പി ഒരു ഒരു സെക്കൻഡ് സഹോദര, ഒരു സെക്കൻഡ്.
എന്നെ സൗകര്യം താൻ മാത്രം സംസാരിച്ചാൽ ഞങ്ങൾ
താങ്കൾ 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 ഇത്രയേ ഉള്ളൂ.
അങ്ങേർക്ക് മാത്രം ആ സ്റ്റേജിൽ നിന്ന് ആള് കളിക്കാൻ ഉണ്ടാക്കിയ പരിപാടിയാ പൊന്നച്ചായ. ലോകം അറിയാനുള്ള മനഃശാസ്ത്രപരമായ സമീപനം പക്ഷെ ആളെ മെനക്കെടുത്തി വേണ്ടായിരുന്നു. അതിശയം അതല്ല കേട്ടോ, ഈ george അച്ചായൻ ഇത്രയും ക്ഷമ എവിടുന്ന് കിട്ടിയെന്നാ.
ഹെഡ്മാസ്റ്ററും ഞങ്ങൾ വിദ്യാർത്ഥികളും അല്ല, മനസ്സിലായോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. താങ്കൾ ഹെഡ് മാസ്റ്റർ ആണെങ്കിൽ ഹെഡ് മാസ്റ്റർ ആക്കിയ ജനങ്ങളാണ് ഇരിക്കുന്നത്.
മനസ്സിലായോ?
ഒരു സംശയം വേണ്ട അതിനകത്ത്.
അത് ഞാൻ ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
താങ്കൾ ഹെഡ്
അപ്പോൾ മുഖ്യ ഹെഡ്മാഷിനെ അടുത്ത വേദിയിൽ നേരിടാൻ അണ്ണനെ നമുക്ക് നാമനിർദ്ദേശം നടത്താം. ഉം വകതിരിവ് പഠിപ്പിക്കാൻ പറ്റിയ ഹെഡ്മാഷാ, പക്ഷെ കരിയാതെ നോക്കണം കേട്ടോ.
ഈ മാന്യം പറയുന്നതിനനുസരിച്ചാണ് എന്റെ നില.
ഞാൻ മാന്യനാണെന്നുള്ളത് അങ്ങ് അടിവരയിട്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്കുറപ്പുണ്ട് ഞാൻ മാന്യനാണെന്ന്.
ആ മാന്യത ആ മാന്യത എനിക്ക് മനസ്സിലായി.
യെസ്.
അതുകൊണ്ടാ
മാന്യത കൂടിയതുകൊണ്ട് വേദി വേഗം കാലിയാകുമെന്നാ തോന്നുന്നേ. ഈ മൈക്ക് കൈ കൊടുത്ത പ്രശ്നമായത് കേട്ടോ.
ഒന്ന് പറയട്ടെ മനുഷ്യ,
ആ താങ്കൾക്ക് അതിനെപ്പറ്റി സ്വന്തമായിട്ട് അഭിപ്രായം പറയാൻ നിവൃത്തിയില്ലെങ്കിൽ അത് പറയൂ.
എന്റെ അഭിപ്രായം സ്വാതന്ത്ര്യമില്ലേ? ഇത് ഇയാള് പറയുന്നതിന് മാത്രം നടക്കുന്നതിന് ഞങ്ങൾ പിന്നെ മനസ്സിലായോ?
താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ ഭയക്കുന്നില്ല. താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ ഭയക്കുന്നില്ല.
ഞാൻ ഞാൻ തന്നെ ഭയപ്പെടുന്നുണ്ടോ?
വേദികളോ പദവികളോ ഒക്കെ അകാലത്തിൽ പൊലിഞ്ഞ ഒരു സമ്മർദ്ദം ആ കാട്ടിക്കൂട്ടലുകളിൽ നിഴലിക്കുന്നല്ലോ അണ്ണാ. എന്തായാലും അടുത്ത മുഖ്യ ശല്യമാകാനുള്ള ഏറെക്കുറെ യോഗ്യതകളൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല.
I am the moderator here. You may please be seated.
What moderator? What non You are saying.
You may please be No, you are not. You are you are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
ആ വാർത്താനം പറ.
Vazhoor ദേവൻ പോകാൻ തുടങ്ങുന്നു.
What the bloody hell is going on here? I am the moderator. You may please be seated. I am the moderator. You please ask the question. I am the moderator.
ആ ശരി.
ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യജീവനെടുക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് ഉത്തരവിടാൻ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗ.
ആ അതെ പോയി. ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഗുണം ചെയ്യുമെന്നോർത്ത് സമാധാനിക്കച്ചായ. മോഡറേറ്ററെ, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്നൊക്കെ പറയും. താങ്കളുടെ ലക്ഷ്യം തരക്കേടില്ലായിരുന്നു, പക്ഷെ മാർഗം മോശത്തിലും മോശം. ഞാൻ എന്തൊക്കെയോ ആണെന്ന് തോന്നാൻ തുടങ്ങുമ്പോൾ നമ്മളൊന്നും അല്ലാതാകാൻ തുടങ്ങും. സത്യം. ഇങ്ങനെ മുന്നോട്ട് പോയാൽ മോഡറേഷൻ ഒരുപാട് ഡെക്കറേഷൻ വാങ്ങിച്ചു കൂട്ടും.
കഞ്ചാവ് തലക്ക് പിടിച്ച് മൂത്തപ്പോ ആ നോവലിലെ നായകൻ ഞാനാണെന്ന് കുറച്ചു നേരത്തേക്ക് എനിക്ക് തോന്നിപ്പോയി.